മൂന്നാം തീയതി നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഗ്രാൻഡ് ലോഞ്ച് ആണ്. ഷൂട്ടിംഗ് തുടങ്ങിയോ? അതായത് നമ്മുടെ ഗ്രാൻഡ് ലോഞ്ചിന് വേണ്ടിയിട്ടുള്ള ഷൂട്ട് തുടങ്ങിയോ? ലാലേട്ടന്റെ ഷൂട്ട് എപ്പോഴാണ്? അതിൻ്റെ ഇടയിൽ കൂടെ ലാലേട്ടന് നാളെ, അതെ നാളെ കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ ഒരു ഉദ്ഘാടനം, അതായത് ഉദ്ഘാടനം അറ്റൻഡ് ചെയ്യാനുണ്ട്. അതിലെ വിശിഷ്ട അതിഥിയാണ് ലാലേട്ടൻ. അപ്പൊ പിന്നെ ലാലേട്ടന്റെ ഷൂട്ട് എങ്ങനെ നടക്കും? ബിഗ് ബോസിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ കൂടെ ഹിന്ദി ബിഗ് ബോസിന്റെ കാര്യം കൂടെ ഒന്ന് പറയാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മലയാളം ബിഗ് ബോസിന്റെ കാര്യം സംസാരിക്കാം. അവിടെ ഷൂട്ടൊക്കെ ആരംഭിച്ചു. ഷൂട്ടെല്ലാം കുറേ പേരുടെ ഡാൻസിന്റെ, ഇന്നലെ തന്നെ കുറേ പേര് റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ പാതിരാത്രിയൊക്കെ എല്ലാവർക്കും റിഹേഴ്സൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നവർക്ക് അവരുടെ ഇൻട്രോയുടെ ഷൂട്ടുണ്ടല്ലോ, ഇൻട്രോ ഡാൻസ് ഒക്കെ ഉണ്ടാവുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഷൂട്ടെല്ലാം നടന്നു, കുറേ പേർക്കൊക്കെ കഴിഞ്ഞു. പിന്നെ അറിയാൻ സാധിച്ച വേറൊരു കാര്യം എന്ന് പറയുന്നത്, നാളെ ലാലേട്ടന് കേരള ഫിലിം പോളിസി കോൺക്ലേവ് അതിന്റെ ഉദ്ഘാടന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടന സമ്മേളനം നാളെ നടക്കുകയാണ്. അപ്പൊ അതിനകത്ത് വിശിഷ്ട അതിഥിയാണ് ലാലേട്ടൻ. നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ വിശിഷ്ട അതിഥിയാണ് ലാലേട്ടൻ. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയൊക്കെ പങ്കെടുക്കുന്നുണ്ട്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് ഒരുവിധം. അപ്പൊ രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ലാലേട്ടന് ആ പ്രോഗ്രാം നാളെ. അപ്പൊ നാളെ രാവിലെ പത്ത് മണിക്കാണ്. അപ്പൊ എങ്ങനെയാണ് ബിഗ് ബോസിന്റെ സംഭവങ്ങളൊക്കെ നടക്കുക എന്നുള്ളത് ഒരു ഞാനിങ്ങനെ ആലോചിച്ചു എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം അറിയാൻ സാധിച്ചാൽ ചിലപ്പോൾ ഇന്ന് ഏഴ് മണിക്ക്, അതായത് എല്ലാം മറ്റവരുടെയൊക്കെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ ശേഷം ഇന്ന് ചിലപ്പം ഏഴ് മണി തൊട്ട് ലാലേട്ടൻ്റെ ഒരു ഷൂട്ട് അവിടെ നടക്കും. അതായത് ചിലപ്പോൾ എൻട്രി ഷൂട്ട്, നമ്മുടെ സ്റ്റേജിലേക്കുള്ള എൻട്രി, അതേപോലെ തന്നെ നമ്മളെ ആ വീട് നമ്മളെ പരിചയപ്പെടുത്തുന്നതുണ്ടല്ലോ. ഗ്രാൻഡ് ലോഞ്ചിന് എന്തൊക്കെയാ കാണിക്കുക? ലാലേട്ടൻ്റെ എൻട്രി കാണിക്കും, നമ്മളെ വീട് പരിചയപ്പെടുത്തും ലാലേട്ടൻ, അങ്ങനത്തെ കുറേ ഷോർട്സ് ഒക്കെ ഉണ്ടല്ലോ. അതെല്ലാം ഇന്ന് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. കാര്യം എല്ലാം കൂടെ നാളെ ചെയ്യാനുള്ള സമയം ഉണ്ടാവത്തില്ല. കാര്യം ലാലേട്ടൻ ഈ ഒരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് രാവിലെ ട്രിവാൻഡ്രത്താണ് വരേണ്ടത്. ഇത് ഈ പ്രോഗ്രാം നടക്കുന്നത് ട്രിവാൻഡ്രമാണ്. കേരള ഫിലിം പോളിസി കോൺക്ലേവ് നടക്കുന്നത് ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ്. നമ്മുടെ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിലെ വിശിഷ്ട അതിഥിയാണ് ലാലേട്ടൻ. അപ്പോൾ അത് ട്രിവാൻഡ്രത്ത് വെച്ച് നടക്കുന്നതായതുകൊണ്ട് തന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെന്നൈയിലല്ലേ, നമ്മുടെ ബിഗ് ബോസിന്റെ ഇതെല്ലാം കംപ്ലീറ്റ് ചെന്നൈയിലാണല്ലോ. അപ്പോൾ ഇത് നടക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം, ഇങ്ങനെ ആവാനായിരിക്കും ചാൻസ്. ഇന്ന് ഏഴ് മണിക്കോട്ട് ലാലേട്ടൻ്റെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളും ഒക്കെ നടക്കും. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ തിരിച്ച് ഇങ്ങോട്ട് വരും, അതായത് ട്രിവാൻഡ്രത്തേക്ക് വരും വരാനാണ് ചാൻസ്. കാര്യം നാളെ ഇവിടെയുള്ള ഉദ്ഘാടനം ഉണ്ട്, അതിലെ വിശിഷ്ടാതിഥിയാണ്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു നാളെ ഒരു രണ്ട് രണ്ട് നാളെ രണ്ടാം തീയതി രണ്ടാം തീയതി വൈകുന്നേരം കഴിഞ്ഞിട്ടായിരിക്കും വീട്ട് മത്സരാർത്ഥികളെ വീട്ടിലേക്ക് കയറ്റുന്നത്. അങ്ങനെ ആവാനാണ് ചാൻസ് കാണുന്നത്. അപ്പോൾ കുറച്ച് മിക്കവാറും ലാലേട്ടൻ അവിടെ നിന്ന് അവിടെ എത്തണമല്ലോ, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് എത്തിക്കോളും. എന്നാലും കുറച്ചൊരു ഡിലേ ഒക്കെ ആവാം, കുറച്ചും കൂടെ ഒന്ന് നീണ്ടു വരാം, അതായത് കുറച്ച് ലേറ്റ് ആവാം ഇവർ വീട്ടിനകത്തേക്ക് കയറുന്നതൊക്കെ നാളെ. അപ്പം നാളെ അങ്ങനെ ഓരോ മത്സരാർത്ഥികളെയും വീട്ടിലേക്ക് കയറ്റാനാണ് ചാൻസ് കാണുന്നത്. അപ്പോൾ ഇത്രയും ഒരു ഒരു ഇതൊരു അപ്ഡേറ്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ലാലേട്ടൻ്റെ രാവിലെ വന്നതുകൊണ്ട് നാളെ രാവിലെ ഇങ്ങനൊരു പ്രോഗ്രാം പെട്ടെന്ന് വന്നപ്പോൾ നമ്മൾ ആ ഇതെന്താ സംഭവം, അപ്പോൾ ലാലേട്ടൻ ബിഗ് ബോസിന്റെ ഇതിനുണ്ടാവത്തില്ലേ, അങ്ങനെയുള്ള ഒരു ഇത് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആവാനാണ് ചാൻസ്, ഇങ്ങനെ ആവാനാണ് അറിയാൻ സാധിച്ചത്. അപ്പം ഇന്ന് ലാലേട്ടൻ്റെ ചെറിയ ചെറിയ ഷൂട്ടുകളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നാളെ ബാക്കി ഷൂട്ടുകളായിരിക്കും നടക്കാനുള്ള ചാൻസ് കാണുന്നത്. ബാക്കിയുള്ള വീട്ടിലുള്ളവരുടെ കുറേ പേരുടെയൊക്കെ പ്രോഗ്രാം, അതായത് അവരുടെ ഇൻട്രോയുടെ സോങ് ഒക്കെ ഏകദേശം കുറേ പേരുടെയൊക്കെ കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അവിടെ ഇൻട്രോ സോങ് ഷൂട്ടൊക്കെ കഴിയും. അപ്പോൾ ഇതാണ് ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഒരു അപ്ഡേറ്റ്. ഇനി കൺഫർമേഷൻ ലിസ്റ്റൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞാൻ ഇന്നലെ കഴിഞ്ഞ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്ത്, അത് ഇന്നലെ വൈകുന്നേരം ഇട്ട വീഡിയോയിൽ ഞാൻ കുറച്ച് പേരെ പറഞ്ഞിരുന്നില്ലേ, അവർ ഏകദേശം ഓൾമോസ്റ്റ് ഞാൻ പറയാമല്ലോ ഓൾമോസ്റ്റ് കൺഫർമേഷനിലേക്ക് അടുക്കുകയാണ്. ബാക്കിയുള്ളവരുടെ ഇന്ന് ബാക്കി പറയാം കേട്ടോ. ഇനി അടുത്തത് എന്തായാലും അവരെ നാളെ ആയിരിക്കും ഓരോരുത്തരെ ഓരോരുത്തരെ വീട്ടിനകത്തേക്ക് കയറ്റുന്നത്. ഇനി ഹിന്ദി ബിഗ് ബോസിൻ്റെ കാര്യം പറയാം. അതിൻ്റെ പ്രൊമോ വന്നു. സൽമാനാണ് പ്രൊമോയിൽ ഉള്ളത്, അതറിയാമല്ലോ. പൊളിറ്റിക്കൽ ഗെറ്റപ്പിലാണ് സൽമാൻ വന്നിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് പൊളിറ്റിക്സ് ആണ്. പിന്നെ വേറൊരു പ്രത്യേകത, വോട്ടിംഗ് ഉണ്ടോ എന്നൊന്നും അറിയില്ല. ഖർവാലോ കി സർക്കാർ എന്നാണ് സൽമാൻ പറയുന്നത്. സൽമാൻ തന്നെ ഒരു പൊളിറ്റിക്കൽ വേഷത്തിലാണ് വന്നിരിക്കുന്നത്. അതായത് ഖർവാലോ കി സർക്കാർ എന്നാൽ ഖർവാ, അതായത് വീട്ടുകാർ തീരുമാനിക്കും, വീട്ടുകാരുടെ പൊളിറ്റിക്സ് ആണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ വോട്ടിംഗ് ഉണ്ടാവത്തില്ലേ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്, എനിക്കറിയില്ല. കാര്യം ടാസ്ക് തൊട്ട് എവിക്ഷൻ വരെയുള്ള കാര്യങ്ങളെല്ലാം വീട്ടുകാരാണ് തീരുമാനിക്കുക. ആര് പുറത്താകും എന്നുള്ളത് വരെ വീട്ടുകാർ തീരുമാനിക്കുമെന്നാണ് പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. മ്യൂസിക്കൊക്കെ പുതിയ മ്യൂസിക്കാണ്, പുതിയൊരു അപ്ഡേറ്റ് ആണ്. പുതിയ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അവർ ബിഗ് ബോസിനെ. കുറേ നാളായിട്ട് സെയിം മ്യൂസിക് സെയിം ബോറ്, അപ്പം കുറച്ചൊക്കെ ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇനി വീട്ടുകാരായിരിക്കും പുറത്താക്കുന്നത്, റോഡീസ് പോലെയൊക്കെ ആയിരിക്കും. അതായത് മറ്റ് റിയാലിറ്റി ഷോസിലൊക്കെ ഇവരാണല്ലോ, അതായത് കണ്ടസ്റ്റൻസ് ആണ് പുറത്താക്കുന്നത്, വോട്ടിംഗ് ഒന്നുമില്ല. ഇവർ കണ്ടസ്റ്റൻസ് വോട്ട് ചെയ്തിട്ട് വോട്ട് ഔട്ട് ആക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതുപോലെ വല്ലതും ആയിരിക്കുമെന്ന് അറിയില്ല. പക്ഷേ പ്രേക്ഷകരെ പങ്കെടുക്കാതെ അങ്ങനെ ചെയ്യിപ്പിക്കുമെന്നും എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും ഖർവാലോക്കി സർക്കാർ പൊളിറ്റിക്സ് ആണ് ബിഗ് ബോസിന്റെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത്, ബിഗ് ബോസ് നയൻറ്റീൻ ഹിന്ദിയുടെ. ഓക്കെ, അപ്പോൾ അത് ഇരുപത്തിനാലാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ് അതിൻ്റെ ഗ്രാൻഡ് ലോഞ്ച് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. ഇനി അടുത്ത കൺഫർമേഷൻസ് വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.